ഇന്ന് വളരെയധികം പ്രധാനപ്പെട്ട ഒരു തിരുവചനമാണ് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക രണ്ട് കൊറുന്തോസിൻ്റെ മൂന്നാമധ്യായത്തിൽ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ ഈ ദൃശ്യമായ പ്രത്യാശ ഞങ്ങൾക്കുള്ളത് കൊണ്ട് ഞങ്ങൾ ധൈര്യമുള്ളവരാണ് മങ്ങിക്കൊണ്ടിരുന്ന തേജസ്സിൻ്റെ തിരോദ്ധാനം ഇസ്രായേൽക്കാർ ദർശിക്കാതിരിക്കാൻ വേണ്ടി മുഖത്ത് ഭൂടുവടം ധരിച്ച മോശയെപ്പോലല്ല ഞങ്ങൾ അവരുടെ മനസ്സ് കടുപ്പമേറിയതായിരുന്നു അവർ പഴയ പ്രമാണം വായിക്കുമ്പോൾ അതേ മൂടുപടം ഇന്നും അവശേഷിക്കുന്നു എന്നാൽ ക്രിസ്തുവിലൂടെ മാത്രമാണ് അത് നീക്കപ്പെടുന്നത് അത് ഇന്നും മോശയുടെ ഗ്രന്ഥം വായിക്കുമ്പോഴെല്ലാം അവരുടെ മനസ്സിൽ ഒരു മൂടുപടം കിടക്കുന്നുണ്ട് എന്നാൽ ആരെങ്കിലും കർത്താവിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം നീക്കപ്പെടുന്നു കർത്താവ് ആത്മാവാണ് കർത്താവിൻ്റെ ആത്മാവ് സ്വാതന്ത്ര്യമുണ്ട് കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിൽ നിന്ന് പോലെ മൂടുപടം അണിഞ്ഞാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇത് ആത്മാവായ കർത്താവിൻ്റെ ദാനമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ വളരെയധികം അഭിഷേകത്തിൻ്റെ ഈ വചനത്തെ നമ്മുടെ ഹൃദയത്തെ സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി നമ്മൾ നമ്മുടെ കുടുംബങ്ങളിലുള്ള പൈശാസിക പീഡകളെ ദൂരെ അകറ്റും പ്രാർത്ഥിക്കാം നമുക്കറിയാം പരിശുദ്ധ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ശക്തി നമ്മളിലേക്ക് ഒഴുകപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ കുടുംബങ്ങളിലുമുള്ള ബന്ധനങ്ങളഴിയും കട്ടഴിയും ലുഖ നാല് പതിനെട്ടിൻ്റെ വചനമുണ്ട് കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു ബന്ധിതർക്ക് മോചനം അന്ധർക്ക് കാഴ്ച അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം കർത്താവിന് സ്വീകാര്യമായി വത്സരം ഇത് പ്രഘോഷിക്കാൻ അവിടെ തന്നെ അയച്ചിരിക്കുന്നു അപ്പോൾ കർത്താവിൻ്റെ ആത്മാവാണ് അവിടെ ആ മൂടുപടം മാറ്റുന്നത് ബന്ധനം അടിക്കുന്നത് പൈശാശിക ശക്തികളിൽ നമ്മളെ മോചിപ്പിക്കുന്നത് അപ്പോൾ പരിശുദ്ധാന്നാമ് നമ്മളിലേക്ക് ശക്തിയോടെ ജീവനോടെ ഒഴുകപ്പെട്ട് കഴിയുമ്പോഴാണ് ആ ഒരു ശക്തി കൊണ്ട് അത് സംഭവിക്കും ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ ദൈവമായ കർത്താവ് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന സമയത്ത് സംഭവിക്കുന്ന പരിശുദ്ധാന്നാമൻ്റെ പ്രവർത്തനമുണ്ട് ആദിയിൽ ദൈവം ആകാശവും ഭൂമി സൃഷ്ടിച്ചു ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിൻ്റെ മീത് ചലിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ചൈതന്യം ആ ചൈതന്യമാണ് പരിശുദ്ധ പരിശുദ്ധം നാ ഒഴുകി കഴിയപ്പോൾ പ്രപഞ്ചമുണ്ടായി പ്രപഞ്ചത്തിൽ സൃഷ്ടികർമ്മം നടന്നതായിട്ടാണ് ദൈവവാചനം നമ്മെ പഠിപ്പിക്കുക അപ്പം നാളുകളെൻ്റെ ജീവിതത്തിൽ വലിയൊരു ദൈവികമായൊരു ഇടപെടൽ ഞാൻ കണ്ടുമുട്ടി ഒരു മനുഷ്യന് അദ്ദേഹം ശരിക്കും ഈ മലയാളിയല്ല വേറൊരു ഭാഷക്കാരനായ വ്യക്തി ആൾ തമിഴിനാണ് തമിഴ് നാട്ടുകാരനായ ഒരു മനുഷ്യൻ അപ്പോൾ അദ്ദേഹം ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നു ശരിക്കും ആളൊരു അക്രൈസ്തവ സഹോദരനാണ് അപ്പം ആൾ വർഷങ്ങളായിട്ട് മദ്യപാനത്തിൻ്റെ അടിമയാണ് മദ്യപിച്ച് അദ്ദേഹം തകർന്നു അദ്ദേഹത്തിൻ്റെ കുടുംബം തകർന്നു അദ്ദേഹത്തിൻ്റെ മക്കൾ തകർന്നു ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞ വ്യക്തി അപ്പം പറഞ്ഞു അണക്കരയിൽ പോയി പ്രാർത്ഥന മേടിക്കുക ദൈവകൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും അപ്പം അങ്ങനെ ഈ പ്രായമുള്ള ഈ മനുഷ്യന് പ്രാർത്ഥനകൂർ ആരോ പറഞ്ഞത് കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ എത്തി ഇവിടെ വെച്ച് ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്നു ഞാൻ ഈ ആളുടെ തലേക്ക് വെച്ച് പരിശുദ്ധ ആ ഈ വ്യക്തിയുടെ മേൽ നിറയാൻ വേണ്ടി തീവ്രമായി ആഗ്രഹിച്ച് വ്യക്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു സംഭവം ഇങ്ങനെയാണ് പിന്നീട് ഞാൻ അറിയുന്ന സംഭവം ഇതാണ് അന്ന് ഇവിടെ പ്രാർത്ഥിച്ചു പോകുമ്പോൾ ആ വ്യക്തി പറയുകയാണെങ്കിൽ എൻ്റെ ദേഹത്ത് നിന്ന് എൻ്റെ മനസ്സിൽ നിന്ന് എന്തൊക്കെയോ വിട്ടുപോയി എന്തൊക്കെയോ മനസ്സിൽ നിന്ന് വിട്ടുപോയി ഈ മദ്യപാനത്തോടുള്ള ആസക്തി അടിമയായിരുന്ന വ്യക്തിയാണ് മദ്യപാനത്തിൻ്റെ അടിമത്ത് വെച്ചാൽ നമുക്കറി അത്ര ഭീകരമാണ് അതിനെ ചികിത്സിച്ചാലോ അല്ലെങ്കിൽ ഉപദേശിച്ചാലോ ഒന്നും അതിൽ നിന്ന് കരകയറാൻ പലർക്കും സാധിക്കുന്നില്ല സാധിക്കത്തുമില്ല കാരണം അതുപോലത്തെ ആണ് എൻ്റെ അവസ്ഥ അതാണ് പക്ഷെ നേരെ മറിച്ച് ഈ വ്യക്തിയുടെ തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അന്ന് കൈവിടുത്തെ ഏറ്റവും വലിയ അനോയിൻറ്റിങ് പരിശുദ്ധാമോ പറയുന്നത് കൈവ് പ്രാർത്ഥനയാണ് കൈവച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ പരിശുദ്ധവൻ്റെ അതിശക്തമായൊരു ഒഴുക്ക് ഈ വ്യക്തിയിൽ സംഭവിച്ചു അപ്പം അതിൻ്റെ ഫലമായി സംഭവിച്ചത് പറയുന്ന ഒരു മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇവിടെ വരുമ്പോൾ വന്നു പ്രാർത്ഥിക്കാൻ വന്നിട്ട് അദ്ദേഹം പറയുകയാണ് അന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയ പിന്നെ ഒരിക്കൽ പോലും ഞാൻ മദ്യപിച്ചിട്ടില്ലെന്ന് മാത്രമല്ല അങ്ങനെയുള്ള ആഗ്രഹം എൻ്റെ ശരീരത്തിൽ നിന്നും മനസ്സിന്നും മാറിപ്പോയി ഭയങ്കര ഫ്രീഡമായി അദ്ദേഹത്തിന് വീട്ടിൽ സമാധാനമേ കുടുംബത്തിൽ സമാധാനം എല്ലാം സ്വസ്ഥമായി വളരെ സന്തോഷമുണ്ട് ഈ തമിഴിനായി മനുഷ്യൻ വന്നിട്ട് ഈ ദിവസങ്ങളിൽ ഇവിടെ സാക്ഷ്യപ്പെടുത്തി എന്നിട്ട് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞു ഞാൻ തുടർച്ചയായിട്ട് ഇവിടെ ആദർശനിച്ച ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥനയ്ക്ക് വരും ധ്യാനം കൂടാൻ വരും വചനം കേൾക്കാൻ വരും എന്നൊക്കെ പറയുന്നുണ്ട് അപ്പം എന്താണ് സംഭവിച്ചത് പരിശുദ്ധാന്നാ ഒഴുകുന്നു പലപ്പോഴും ആളുകൾക്കാണ് അണക്കരയിൽ ഇവിടെ വന്ന് വചനം കേൾക്കാൻ ആളുകൾ എന്തുകൊണ്ട് വരുന്നു പലപ്പോഴും ചെയ്യും ഞാൻ വേറൊന്നുമില്ല കഴിവൊന്നുമില്ല വചനം പ്രസംഗിച്ചു കൊടുക്കുക പരിശുദ്ധം ഒഴു ഈ പരിശുദ്ധമെന്ന് ഒഴുകണം അങ്ങനെ തലമുണ്ട് അത് സംഭവിക്കണം അത് സംഭവിക്കുമ്പോഴാണ് അത്ഭുതമുണ്ടാകുന്നത് ഈശോ കുരിശിൽ മരിക്കുന്ന സമയത്ത് നമുക്കറിയാം പാറ പിളർന്നു പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു ഭൂമി കുലുങ്ങി ദേവാലത്ത് തിരച്ചിയിൽ രണ്ടായി കയറി എന്നെല്ലാം ദൈവവചനം പറയുമ്പോൾ എപ്പോഴാണ് സംഭവിച്ചത് ഈശോട് ചങ്കിൽ നിന്ന് ചോരയും ജലവും ഒഴുകുന്ന ഒരു സമയം പരശുതാനാവ് വർഷിക്കപ്പെടുമ്പോഴാണ് പരശുതാനാവിൻ്റെ പ്രവർത്തനം അരൂപി ഇറങ്ങാത്ത തലമുണ്ട് അങ്ങനെ അവിടെ ഒരു പ്രവർത്തന അടയാളമുണ്ട് പരശുതാനാവ് ഇറങ്ങുന്ന ജീവിതങ്ങളിൽ അടയാളമുണ്ടാകും അത്ഭുതമുണ്ടാകും ബുട്ടികളുണ്ടാകും ബന്ധന വഴി സാത്തൻ്റെ ശക്തി വിട്ടുപോകും അതുകൊണ്ട് ഈശോ പറഞ്ഞത് മറ്റാരുടെ സുവിശേഷം പന്ത്രണ്ടിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തി ഒൻപത് ദൈവാത്മാവിനാലാണ് ഞാൻ പശ്ചാത്തുക്കളെ ബഹിഷ്കരിക്കുന്നത് എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടേം അതായത് ദൈവാത്മാവിനാലാണെങ്കിൽ അത് അതോടെ ദൈവരാജ അനുഭവത്തിലേക്ക് പ്രവേശിക്കുക പൈസാസു ശക്തികളെ ബഹിഷ്കരിക്കേണ്ടത് ദൈവാത്മാവ് കൊണ്ടാണ് ആണ് പിശാസ് പിശാസിനെ ബഹിഷ്കരിച്ചാൽ ഇരുവരും പ്രശ്നത്തിലാവും അതാണ് ചില മന്ത്രവാദികൾ ഒത്തിരി പേരെ ഒരുപാട് ഒരുപാട് പൈശാശ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പല പ്രവർത്തികളും ചെയ്യും അവസാനം ഇവൻ്റെ കുടുംബം നന്നാക്കണമെങ്കിൽ വലിയ പ്രശ്നമാണ് കാരണം പിശാസ് പിശാസനവുമായിട്ട് ഉപയോഗിച്ച് അവസാനം രണ്ടും നശിച്ചു പോകുന്ന അവസ്ഥയിലോട്ട് കാണാൻ പറ്റുമോ അപ്പോൾ ഇവിടെ ദൈവവാചനത്തിൻ്റെ ശക്തി വീണ്ടും നമ്മൾ കേൾക്കുക ഇങ്ങനൊരു തലമുണ്ട് പരിശുദ്ധാന്നാവിൻ്റെ ശക്തി ഒഴുക്കുന്നൊരു സംഭവം അതാണ് ആദ്യ ബന്ധ നടക്കുമ്പോൾ അപ്പസ്വലപത്രം രണ്ട് ഒന്നുകൊട്ട് നാല് അഗ്നി നാളങ്ങളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്ന് നിറയഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെല്ലാം ശക്തിപ്പെട്ടു എന്ന് വചനം പറയും ഈ ശക്തി അവരിലോട് ഒഴുകുന്നുണ്ട് ഫ്ലോ ചെയ്യുന്നുണ്ട് അതാണ് അപ്പസ്വല പ്രതത്തിൻ്റെ അഞ്ചിൻ്റെ പന്ത്രണ്ടിൽ അപ്പസ്തോലന്മാരുടെ കരങ്ങളിലൂടെ ജനമധ്യത്തിൽ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചിരുന്നു എന്നതൊരു വചനം പറയുക വീണ്ടും വചനം പറയുന്നുണ്ട് ഇരുപത്തി പതിനഞ്ചാമത്തെ വചനം പറയും അപ്പൊ പതനം അഞ്ച് പതിനഞ്ച് അവർ രോഗികളെ തെരുവീതികളിൽ കൊണ്ടുവന്ന് കിടക്കുകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ നിപതിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത് കണ്ടോ പത്രോസിൻ്റെ നിഴല് വധിക്കുമ്പോൾ നിഴലിൽ പോലും കൃപ പരിശുദ്ധാന്നാവിൻ്റെ ശക്തിയുണ്ട് അശുദ്ധാത്മാക്കൾ ബാധിച്ചിരുന്നവരെയും രോഗികളെയും വഹിച്ചുകൊണ്ട് ജനം ജെറൂസലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്ന് വന്നിരുന്നു എല്ലാവർക്കും രോഗശാന്തി രോഗശാന്തി കൊടുക്കുന്നവരാണ് പത്രദോസല്ല കൊടുക്കുന്നത് യോഹനനല്ല പരിശുദ്ധ നാവിന് ശക്തിയാണ് ഒഴുകുന്നത് ഈ പരിശുദ്ധാനാവിൻ്റെ തലമുണ്ട് ഇത് നമ്മൾ പ്രവർത്തിക്കണം നമ്മൾ പോകുന്ന വഴികളിൽ നടക്കുന്ന വഴികളിലൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മളിലൂടെ നമ്മുടെ കരങ്ങളിലൂടെ നമ്മുടെ പാദങ്ങളിലൂടെ നമ്മുടെ കണ്ണുകളിലൂടെ നമ്മുടെ മനസ്സിലൂടെ ഒഴുകണം ഒഴുകുന്ന തല അത് സംഭവിക്കണം അപ്പോൾ വിവരം നിറയുന്ന ഇത് തിരഞ്ഞതുകൊണ്ടാണ് സംഭവിക്കുന്നത് വീണ്ടും തിരുവചനം പറയുകയാണെങ്കിൽ രണ്ട് കോർദോസിൻ്റെ മൂന്നാം അധ്യായത്തിൽ പറയുന്നു കർത്താവിൻ്റെ ആത്മാ കർത്താവ് ആത്മാവാണ് കർത്താവിൻ്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട് അതായത് ഒരാൾ ബന്ധനങ്ങളും മോചനങ്ങളും അരൂപീന പ്രവർത്തനങ്ങളാണ് സ്പിരിറ്റ് ഓഫ് ഡെലിവർ സജസ് ഫ്രീ പലപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ് സ്പിരിറ്റ് ഓഫ് ഡെലിവറ സജസ് ഫ്രീ ബുരുദലൻ്റെ ആത്മാവേ വിടുതൽ തരണമേ വിമോചനം തരണം സൗഖ്യം തരണം കാരണം ഈ പരിശുദ്ധാമോ വന്ന് കഴിയുമ്പോൾ നമുക്ക് വിമോചനം ആദ്യമേ നമുക്ക് ബന്ധം അഴിക്കാം മനസ്സിൻ്റെ ഭാരമെല്ലാം അഴിക്കും മനസ്സിൻ്റെ കെട്ടഴി ചിലക്കൊന്നും തല്ലേക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർ പറയും അച്ഛനും ഉള്ളിലുള്ള എല്ലാ വിഷമം ഒക്കെ മാറി ആന്തരിക സൗഖ്യം കിട്ടി കുടുംബത്തിലെ അസ്വസ്ഥത മാറി ഞങ്ങൾ മനസ്സിൻ്റെ ഭാരം കുറഞ്ഞു നിരാശ മാറി അസ്വസ്ഥത മാറി പൈസാശ്ശിച്ച് പിടയെല്ലാം വിട്ടുപോയി കാരണം എല്ലാം പരിശുദ്ധാമ വരുമ്പോഴും പിശാശിനൊന്നും ഇട അവിടെ സ്ഥലമില്ല പ്രവർത്തിക്കാൻ പറ്റില്ല ഒരാളുടെ ഹൃദയത്തിലേക്ക് പരിശുദ്ധം ഒഴുകുമ്പോഴാണ് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് വിശ്വാസം പോകുന്നത് ഈ ഒഴുകണമെങ്കിൽ എന്ത് വേണം ഒഴുകണമെങ്കിൽ തുറക്കണം ഹൃദയം ഹൃദയം തുറന്നിരുന്നാലേ തുറക്ക വിശ്വസിച്ചാലേ പറ്റുള്ളൂ വിശ്വാസത്തോടെ നിൽക്കണം പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണം വിശ്വാസമൊന്ന് വലിയ പുണ്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ കൃപകളെല്ലാം നമ്മൾ നേടുക അതുകൊണ്ടാണ് എബ്രഹാം ലഹനത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ ആറാമത്തെ പതിനൊന്നും വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല ദൈവസന്ധത്തിൽ ശരണം പ്രാപിക്കുന്ന ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടെ പ്രതിഫലം നൽകുന്നുണ്ടെന്നും വിശ്വസിക്കണം വിശ്വാസത്തിലൂടെ സ്വീകരിക്കുന്നത് ഫെയ്ത്ത് വേണം അവിടെ അതുതന്നെ തിരുവചനത്തിൽ റോമലഹനത്തിൽ നാലാമധ്യാധ്യായത്തിൽ പറയുന്നുണ്ട് വിശ്വ അബ്രാഹത്തിൽ അബ്രാഹത്തിൻ്റെ വിശ്വാസം അതിലൂടെയാണ് അബ്രാഹത്തിന് വയ വൃദ്ധനായ വൃദ്ധനായ വാർദ്ധക്യത്തിൽ കഴിയുന്ന അബ്രാഹത്തിനും അതുപോലെ തന്നെ സാറയ്ക്കും അവർക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുന്നതും ഫെയ്ത്ത് ദൈവ അതും തുറന്നു ദൈവചനത്തിനും തുറന്നു ഹൃദയം തുറന്നിരിക്കുക തുറക്കുമ്പോഴാണ് സംഭവിക്കുന്നത് പരിശുദ്ധ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാകുന്നത് ആ ശക്തി വിശ്വസിക്കുമ്പോൾ വചനത്തെ കണ്ണുമൂട്ടി വിശ്വസിക്കുമ്പോഴാണ് െട്ടിൽ പരിശുദ്ധി അമ്മ ചെന്നപോലെത്താസിൻ്റെ നാലിൻ്റെ പത്തൊമ്പത് ഇരുപത് വചനം പറയും നൂറ് വയസ്സായ തന്റെ ശരീരം പ്രതപ്രായമായിരിക്കുന്നെന്നും സാറായിട്ട് ഉദരം വന്ധ്യമാണെന്നും അറിയാമെന്നിട്ട് അവൻ്റെ വിശ്വാസം ദുർബലമായില്ല വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിന് എതിരായിട്ട് അവൻ ചിന്തിച്ചില്ല മറിച്ച് അവൻ വിശ്വാസത്താൽ അവൻ ശക്തി പ്രാപിച്ചു വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിനെക്കണോ വചനത്തിൽ വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് ഉത്തമ ബോധ്യമുണ്ട് അപ്പോൾ ഫെയ്ത്ത് ഉണ്ട് ഫെയ്ത്ത് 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 പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ പരിശുദ്ധ അന്ന് അവന് നേടുന്ന വഴിയാണ് വിശ്വാസത്തിൻ്റെ വഴി ഈശോ ഈശോകർത്താവണത് വിശ്വസിക്കുന്ന സംഭവം അപ്പോൾ പരിശുദ്ധ അന്ന് ഒഴുകുന്നതാണ് അപ്പോൾ അവിടെയാണ് അനുദിക്കുന്ന വിശ്വസിക്കുമ്പോഴാണ് അനുദാ അവിടെ പരിശുദ്ധ നമ്മൾ കടന്നു വരികയോ അപ്പോൾ ദൈവം ആത്മാണു ആ ദൈവത്തിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട് ഫ്രീഡമുണ്ട് എല്ലാം കെട്ടിയിട്ട് ഇന്ന് മുഴുവൻ കുടുംബങ്ങളെല്ലാം കെട്ടിയിട്ടിരിക്കുക അസ്വസ്ഥതയാണ് തിന്മകർ പിടിക്കുക അടിമത്വം ഉണ്ടാകുന്നതുകൊണ്ടാണ് മദ്യപാനത്തെ അടിമത്വം അല്ല പുകവലിക്ക് അടിമത്വം അഹങ്കാരത്തെ അടിമ അടിമത്വം മരണത്തിനടിമത്വം നിരാശയ്ക്ക് അടിമത്വം ധനം പരിശുദ്ധമാവുന്ന അറിയാത്തത് കൊണ്ടാണ് ഇതിൻ്റെയൊക്കെ അടിമകളായിട്ട് പോകുന്നത് ലോകാരൂപികളുടെ അടിമകളായി തീരുന്നതിൻ്റെ കാരണം പരിശുദ്ധാന്ന് അഭിഷേകം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് അപ്പം ഉണ്ട് പ്രീ ഇവിടെ സഹോദരൻ ഈ പറഞ്ഞത് ദൈവം ആത്മാവാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട് അപ്പം നീ സ്വതന്ത്രനാകണമെങ്കിൽ ഫ്രീഡം അനുഭവിക്കണമെങ്കിൽ യഥാർത്ഥമായി സ്വാതന്ത്ര്യത്തിൻ്റെ മകനും മകളുമായിട്ട് നീ മാറണമെന്നെങ്കിൽ നീ പരിശുദ്ധാന്ന നിരന്തരം പ്രാർത്ഥിക്കണം അവിടെ പറഞ്ഞിട്ടുണ്ട് തിരുവചനം പറയുകയാണ് രണ്ട് കോറുന്തോസിൽ അതായത് മോശ മോശയുടെ ഗ്രന്ഥം അതായത് നിയമഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴും ഇപ്പോഴും അവിടെ മകത്തൊരു മൂടുപടം ഒരുപാട് പേർ മൂട് വചനം ഗ്രഹിക്കാൻ പറ്റുന്നില്ല വെച്ചു സുവിശേഷ വചനം ഗ്രഹിക്കാൻ പറ്റുന്നില്ല കാരണം തുറന്ന് അവിശ്വാസം ശരിക്കും എന്താണ് എന്താണെന്ന് ലോകത്ത് വിശ്വാസം കളയുന്നു നമ്മുടെ ഫെയ്ത്ത് കളയാണ് പഠനങ്ങളും വായനകളും ഗ്രന്ഥങ്ങളും ആളുകളും യുക്തിവാദികളും ദീപജന്മാരും പരീസരും ലോകത്തിൻ്റെ ആളുകളും ഫെയ്ത്തുകളെന്ന് വാതിലടക്കിയ ദൈവത്തെ സ്വീകരിക്കുക വാതിലടക്കിയാണ് നമ്മളെല്ലാവരും വിശ്വ അത് അത് മാറണം ദൈവം അതിനും കേൾക്കാൻ ഹൃദയം തുറക്കാനുള്ള കൃപ തുറന്നു കഴിയുമ്പോഴാണ് വിശ്വ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന അനുഭവം പരിശുദ്ധമായ വരുന്ന അനുഭവം അപ്പോഴാണ് ഈ മൂടുപടം മാറുന്നത് ബുദ്ധിയിൽ അന്ധകാരം ഉണ്ട് വളരെ സീരിയസ് ആയ സംഭവം ബുദ്ധിയിൽ അന്ധകാരം നെഗറ്റീവായ തോട്ട്സ് ഉണ്ട് അതൊക്കെ നമ്മുടെ ഉള്ളിൽ കടന്നു കഴിഞ്ഞ് നമുക്ക് ദൈവത്തെ അനുഭവിക്കാനോ ദൈവത്തെ സ്വന്തമാക്കാനോ നമുക്കൊന്നും സാധിക്കില്ല ഒരുപാട് അസ്വസ്ഥതകൾ പൈശാസിക പീഡകൾ ഒക്കെ നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ നമ്മുടെ ജീവിതം തന്നെ ഒരുപാട് വിഷമഘട്ടങ്ങളിലേക്ക് പോകുന്നു കാണാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് വളരെ എളിമയോ വളരെ എളിമയോടെ നമ്മൾ ദൈവം വിശ്വസിച്ചാൽ മാത്രമേ സംഭവം ദൈവവാദനയൊക്കെ ഹൃദയത്തിൽ വിശ്വസിക്കണം ഞാനത്തിൻ്റെ പുസ്തകത്ത് ആറിൻ്റെ പതിനൊന്നിൽ എൻ്റെ വചനങ്ങൾ അഭിലാഷമർപ്പിക്കുവാൻ തീവ്ര അഭിനിവേശം കാണിക്കുവേൻ നിങ്ങൾക്ക് ജ്ഞാനം കിട്ടും ഞാനോണ്ട് പരിശുദ്ധമാകും അപ്പം ദൈവ വചന ഒക്കെ വിശ്വസിച്ചാൽ മാത്രമേ അതിലൂടെ വരുന്ന കൃപ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ ദൈവദിനത്തെ വിശ്വസിക്കണം വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെ അത്ഭുതങ്ങളോ രോഗശാന്തികൾ വിടുതലുകൾ അനുഭവങ്ങളൊക്കെ നമുക്ക് നേടുന്നത് നേരെ മറിച്ച് നമ്മൾ വിശ്വസിക്കുന്നില്ലേ നമുക്കത് ഒട്ടും അനുഭവിക്കാനായിട്ടോ സ്വന്തമാക്കാനായിട്ടോ കർത്താവിൻ്റെ മാർഗത്തിൽ വ്യാപരിക്കാനായിട്ടോ നമുക്ക് ഒരിക്കലും സാധിക്കുകയില്ല അവിടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വീണ്ടും പറയുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് ഒഴുകി ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കുക അങ്ങനെ പരിശുദ്ധാന്നാവിനെ ശക്തി കൊണ്ടാണ് അപ്പ യാത്ര ചെയ്യുന്നത് അപ്പോൾ അവർ പോകുന്നവർ സുവിശേഷം പ്രസവിക്കുന്നുണ്ട് എല്ലാവരും പരിശുദ്ധാമനും കൊടുക്കുക അവിടെ പൈശാസ്യത്തിൽ വിട്ടുപോകുന്നു അന്ധകാരം വിട്ടുപോകുന്നു രോഗങ്ങൾ വിട്ടുപോകാറ് ഉണ്ടാകുന്നു അപ്പോൾ അവർ ദൈവത്തെ കണ്ടുമുട്ടുന്നു യുദ്ധത്തിനായി ഈശ്വരെ കണ്ടുമുട്ടുന്നു ഇന്നും ഈശ്വര ജീവിക്കുന്നവനാണ് അവർക്ക് തിരിച്ചറിയുന്നു അപ്പോൾ അവർ ഒരുമിച്ച് കൂടും ദൈവത്തെ സ്തുതിക്കുന്നു മഹത്വപ്പെടുത്തുന്നു ആരാധിക്കുന്നു അങ്ങനെ പുതിയൊരു ജീവിതം തന്നെ ആരംഭിക്കുക വലിയ ദൈവിക ഇടപെടൽ അനുഭവിക്കുക അപ്പോൾ പരിശു ഈ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ അടയാളങ്ങൾ സംഭവിക്കും ഞാൻ ഓരോ അത്ഭുതങ്ങളും രോഗശാന്തികളൊക്കെ സംഭവിക്കുമ്പോൾ കാണുമ്പോൾ അറിയാം അത് നമ്മളല്ല പരിശുദ്ധാത്മാ പ്രവർത്തിക്കുന്നുണ്ടോ പത്രോസ് നടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും പതിച്ചാൽ മതി എന്ന് കരുതിക്കൊണ്ട് ആളുകൾ രോഗികളെ കൊണ്ടുവന്ന് വഴിയിൽ തെരുവുകളിൽ കിടത്തിയിരുന്നു പത്ര ഓസ് നടന്നു പോകുമ്പോൾ അത്രമാത്രം പത്രോസിൽ പരിശുദ്ധാത്മാവെന്ന് നിറഞ്ഞിരുന്നു പരിശുദ്ധാമ ശക്തി ഓടിക്കൊണ്ടിരുന്നു ഇത്രയും സംഭവം നോക്കിയേ ആ പരിശുദ്ധാമ ശക്തിയോടുക ഈ ശരിക്കും പരിശുദ്ധ എവിടുന്നാണ് വരുന്നത് ശരിക്കും ഈശോട് ഹൃദയത്തെ ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ ശേഷം നമ്മുടെ പാവങ്ങൾക്ക് പരിഹാര ബലി അർപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഈശോട് ചങ്കിൽ നിന്ന് ഒഴുകുന്ന ചോരേയും ജലമുണ്ട് അതാണ് പരിശുദ്ധമാവുന്നത് ആ ജലം പരിശുദ്ധം ആ പരിശുദ്ധമാവുന്നത് ശരിക്കും അതിന് പൂർണ്ണതയിലാണ് ഇവർ ബന്ധക്കോസ്വാദ്ദേഹത്തിന് അനുഭവിക്കുന്ന സ്വന്തമാക്കുക ഇവരിലേക്ക് പ്രവേശിക്കുന്നത് ആ രൂപി ഇവർ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ പോകുന്ന വഴിയിൽ ഈശോ ചെയ്ത അതേ പ്രവർത്തികൾ ഇവർ ചെയ്യണം ഈശ്വര അതേ പ്രവർത്തിക്കും മരിച്ചു ഉയർപ്പിക്കുന്നു രോഗികൾ സുഖപ്പെടുന്നു ദൈവരാജ്യം പ്രസംഗിക്കപ്പെടുന്നു അന്ന് ഇവരുടെ കഴിവല്ല ഇവർ പരിശുദ്ധാത പ്രവർത്തിച്ചു തന്നിട്ടേ ഇവരാകെ ചെയ്തത് അവർ ഈശ്വരിൽ വിശ്വസിച്ചു അതല്ല ഈ യോഹനൻ പതിനൊന്ന് അപ്പം നമ്മളെപ്പോഴും പറയുന്നതുപോലെ വിശ്വസിച്ചാൽ നിന്ന് ദൈവമഹത്വം കാണും വിശ്വാസം വേണമെന്ന് പറയും വിശ്വസിക്കാൻ പറയും അതുകൊണ്ടാണ് റോമൻ ലഹനത്തിൻ്റെ പത്ത് എട്ടൊമ്പത് അഖിലേഷ് കർത്താവാണെന്ന് അന്ധരം കൊണ്ട് ഏറ്റുപറയുകയും ദേവനെ മരിച്ചു നിറപ്പിച്ചൊന്നി വിശ്വസിക്കണം വിശ്വസിച്ചാൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ വിശ്വാസമാണ് വേണ്ടത് അടുത്തിടെ എഫ് എസ് എസ് രണ്ട് എട്ടൊമ്പത് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത് നേടിയെടുത്തതല്ല ദൈവത്തിൻ്റെ ദാനമാണെന്ന് പറയേ നല്ല വിശ്വാസം വേണമെന്ന് പറയും അബ്രാഹൽ ലഹനത്തിന് പതിനൊന്നിൻ്റെ പറഞ്ഞ വിശ്വാസം ഒന്നത് പ്രത്യാശിക്കുന്നോ ലഭിക്കുമെന്നോ ഉറപ്പും കാണപ്പെടാത്തവയുണ്ട് എന്നുള്ള ബോധ്യമാണ് അത് ഇതുമൂലമാണ് പൂർവികന്മാർ അംഗീകാരത്തിന് അംഗീകാരത്തിന് കാരണമായി തീർന്നത് അർഹരായിത്തീർന്നത് അപ്പം വിശ്വാസം എന്നൊരു മേഖല ഫെയ്ത്ത് ഉണ്ട് ഉള്ളിൽ ദൈവമുണ്ടെന്നുള്ള വിശ്വാസം അവരെ അടുത്ത ഈശോ ദൈവമാണ് ഈശോ കർത്താവാണെന്നുള്ള ഫെയ്ത്ത് ഉണ്ട് ആ ഫെയ്ത്തിനോട് കൃപ ഇങ്ങനെ ഒഴുകുന്നത് കാണാൻ പറ്റുവേ അപ്പം ഈ കൃപ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാന്നുമല്ല കൊടുക്കണം ഈശ്വരൻ വിശ്വസ് കണ്ണും പൊട്ടി കർത്താവിൻ്റെ ആസ്യം എന്ന് പറഞ്ഞ് വിശ്വസിക്കണം ലൊക്കെ ഒന്ന് നാൽപ്പത്തഞ്ച് പറഞ്ഞേ അത് അതായത് പറയുമ്പോൾ പരിശുദ്ധി അമ്മയോട് എലിസബത്ത് പറയുകയാണ് ദൈവം അരളി കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി വിശ്വാസം നിൽക്കുകയാണ് അപ്പം ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിലേക്ക് നിൻ്റെ കുടുംബത്തിലേക്ക് പരിശുദ്ധാന്നാവ് കണ്ണന്ന് പറട്ടെ അപ്പോഴാണ് അന്ധകാരം മാറുന്നത് മക്കൾ മാനസാന്തരപ്പെടും ശരിക്കൊരു കൈ പ്രാർത്ഥന കിട്ടിയാൽ മതി അവന് പൂർണ്ണമായ മാനസാന്തരം ഉണ്ടാവും ജീവിത പങ്കാളി മാനസാന്തരപ്പെടും ആ വ്യക്തിയിലേക്ക് പരിശുദ്ധം ഒഴുകിക്കഴിഞ്ഞാൽ പക്ഷേ വിശ്വാസം ഇല്ലെങ്കിലും ഒന്നും നടക്കില്ല നമുക്ക് റേശോ കപ്പർണാമിൽ പോയിട്ട് ഒരു സുവിശേഷം പ്രസംഗിക്കുമ്പോൾ പറയുന്നുണ്ട് ഒരത്ഭുതവും പ്രവർത്തിക്കാൻ പോലും ഒന്നും പറ്റിയില്ല അതിനെക്കുറിച്ച് വചനം പറഞ്ഞു അവരുടെ വിശ്വാസരാഹിത്യം നിമിത്തം അവന് അവരുടെ ഇടയിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല അവരുടെ വിശ്വാസരാഹിത്യം നിമിത്തം അവരുടെയിൽ അവനൊന്നും ചെയ്യാൻ പറ്റിയില്ല അതായത് ചില സമയത്ത് കാണാൻ പറ്റൂതേ അതായത് വിശ്വാസക്കുറവ് മൂലം അവർക്കൊതുക്കി പറ്റിയില്ല പല പരിശുദ്ധാന്നവൻ അവരുടെ അതിൻ്റെ അർത്ഥം എന്താണ് അവന് പരിശുദ്ധാന്നവൻ അവരുടെ ഇടയിൽ പ്രവർത്തിക്കാൻ പറ്റിയില്ല കാരണം അവരുടെ നിമിത്തം അവരുടെ അഹങ്കാര നിമിത്തം കഠിന നിമിത്തം ദൈവദയത്തെ അവർ അഭിസ്വദിച്ചതുകൊണ്ട് തിരസ്കരിച്ചതുകൊണ്ട് അവരുടെ വചനം സ്വീകരിക്കുക അതിന് കാരണം പറയുന്നുണ്ട് പല കാരണം കൊണ്ട് അവർ വിശ്വസിക്കാത്തതിന് കാരണം അവരുടെ ധനമോഹം അഹങ്കാരം പാപത്തോടുള്ള ബന്ധം യുക്തിചിന്തകൾ അഹങ്കാര സ്ഥാനമാനം അങ്ങനെ പല തിന്മകൾ അവർ നിന്നുകൊണ്ടാണ് ദൈവത്തെ വിശ്വസിക്കാൻ പറ്റാത്ത പോകുന്നത് ശരിക്കാണ് അവർ ഈശ്വയ്ക്ക് പ്രവർത്തിക്കാൻ പരിശുദ്ധം അവന് അവരിലേക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല ഒരു ധനവാനുണ്ട് അവന് അടുത്ത് വന്ന് പറയുന്നുണ്ട് ലുക്കസവിശേഷത്തിൻ്റെ പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ മുപ്പത് മുപ്പത് വരെയുള്ള വചനം വായിക്കുമ്പോൾ പറയുന്നുണ്ട് നല്ലവനായ ഗുരു രക്ഷപ്രതാക്കൻ എന്തൊക്കെ ചോദിക്കുന്നുണ്ട് അപ്പോൾ ഈശോ പറയുന്നുണ്ട് ആരും ദൈവമല്ലാതെ വേറെ നല്ലവനല്ല അതിന് ശേഷം കൽപ്പനകൾ പാലിക്കും ഈശോ പറഞ്ഞു നിനക്ക് അപ്പം പറഞ്ഞ് ചെറുമുതലെല്ലാം മനസ്സിലാക്കുന്നു ഈശോ പറഞ്ഞു പോയി നിനക്കുള്ള മുഴുവൻ പറ്റുന്ന ഈ പാവങ്ങൾക്ക് കൊടുക്കുക അവൻ പറയുന്നുണ്ട് ചെറുപ്പതേ അല്ലെങ്കിൽ അത് അംഗീകരിക്കുന്നില്ല അവൻ തിരിച്ചു പോവുകയാണ് കാരണം ആ ധനവാന് അവൻ അപ്പം പറ്റുന്ന അപ്പോൾ അവനിലേക്ക് ആ പരിശുദ്ധമെന്ന് അവന് പ്രവേശിക്കാൻ പറ്റുന്നില്ല ധനമോഹമുള്ള ആ വ്യക്തിയിലേക്ക് അരൂപിച്ച് കടന്നു കഴിയാൻ പറ്റുന്നില്ല അവരെയും ലാസ്റ്ററിൻ്റെ കുഴിമാടത്തിൻ്റെ മുമ്പിൽ സ്വന്തം നിൽക്കുമ്പോൾ അവിടെ വലിയൊരു പാറ കഷ്ണം അല്ലേ കുഴിമാടത്തിൻ്റെ വാതിലായിട്ട് വെച്ചിരിക്കുന്ന വലിയ കല്ല് ആ കല്ലെടുത്ത് മാറ്റാൻ പറയാം അപ്പം അതെടുത്ത് അത് അവിശ്വാസം ശരിക്കും അവിശ്വാസ ഒരു പാറ പോലെയാണ് അത് ബ്ലോക്ക് ചെയ്യും ദൈവാനുഗ്രഹങ്ങളെ ബ്ലോക്കുകയും പരിശുദ്ധാന്ന അവന് കടന്നു വരാൻ പറ്റുന്നില്ല അവിടെ അപ്പം അത്ര ഹൃദയ ജീവിതങ്ങൾ ലോകത്ത് ഒരുപാട് ജീവിതങ്ങൾ രക്ഷപ്പെടാത്തത് അവർ ദൈവത്തിൽ വിശ്വസിക്കാത്തതുകൊണ്ട് ഈശോയിൽ വിശ്വസിക്കാത്തതുകൊണ്ട് ഈശ്വര രക്ഷകളെ ഏറ്റുപയാത്തോണ്ട് അംഗീകരിക്കാത്തതുണ്ട് ഈശ്വരം തലകൊടിക്കാത്തതു കൊണ്ട് ജീവിതം തുറന്നു കൊടുക്കാത്തതുകൊണ്ട് എല്ലാ സ്വരങ്ങളും കേൾക്കുന്നു അവർ സംശയമാണ് അവരിൽ അവർ അവരെടുന്നു അവരെ എതിർപ്പ് കാണിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കുന്നത് ഈശ്വര വിശ്വാസത്തിൻ്റെ ഫലമായി നിങ്ങളുടെ കുടുംബങ്ങൾക്ക് പരിശുദ്ധം വരട്ടെ ഈ പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വ്യരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നിൻ്റെ കുടുംബത്തിലും വലിയ മാനസാന്തരങ്ങൾ വലിയ സൗഖ്യങ്ങൾ രക്ഷാകരമായ ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കട്ടെ എന്ന് വെച്ച് പ്രാർത്ഥിക്കുന്നു എല്ലാവരും വേണ്ട കർത്താവിൻ്റെ പരിശുദ്ധം എന്ന് പറഞ്ഞു വരട്ടെ ബന്ധനുമായിട്ട് കർത്താവ് ആത്മാവാണ് ദൈവം ആത്മാവാണ് ദൈവത്തിൻ്റെ ആത്മാവുള്ളടത്ത് സ്വാതന്ത്ര്യമുണ്ട് ദൈവാത്മാവുള്ള കുടുംബത്തിൽ സന്തോഷമുണ്ട് ആനന്ദമുണ്ട് സമാധാനമുണ്ട് പരിശാസ ശക്തികളുടെ നിറഞ്ഞ ഹൃദയങ്ങളുള്ള സ്ഥലങ്ങളിൽ അസ്വസ്ഥതയാണ് ഭിന്നതയാണ് ഐക്യമില്ല സ്നേഹമില്ല കൂട്ടായ്മയില്ല പ്രാർത്ഥനയില്ല മൂടുപടം എല്ലാവരിലും എല്ലാവരും മൂടുപടം വെച്ചാണ് ജീവിക്കുന്നത് രണ്ട് മുഖങ്ങളാണ് എൻ്റെ കാരണം പരിശുദ്ധാമെന്നറിയാത്തവന് രണ്ട് മുഖമാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവേ പരിശുദ്ധാമാവേ ഈ സമയം ഈ ശുശ്രൂഷ സമയത്ത് ഈ ആരാധന സമയത്ത് അതിശക്തമായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കണമേ അനുഗ്രഹിക്കണമേ അമ്മ 嗯。Yo Yo